അങ്ങനെ ഇന്ത്യ ശ്രീലങ്ക മൂന്നാം ട്വന്റി ട്വന്റി മത്സരം ഇന്ന് രാത്രി ഏഴ് മണിക്ക് അരങ്ങേറുകയാണ്. ആദ്യ രണ്ട് മത്സരവും ജയിച്ച് പരമ്പര നേടിയിരിക്കുകയാണ് ഇന്ത്യ. എന്നാൽ മൂന്നാം അവശേഷിക്കുന്ന ഒരു മത്സരം, അതായത് മൂന്നാമത്തെ മത്സരം കൂടി ജയിച്ചതിന് ശേഷം പരമ്പര തൂത്തുവാരുക എന്നതായിരിക്കും ഇന്ത്യയുടെ ഇന്നത്തെ ലക്ഷ്യം. ആദ്യ കളി ജയിച്ചത് അനായാസമായിട്ടായിരുന്നു. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന വിജയലക്ഷ്യത്തിലേക്ക് എത്താൻ ശ്രീലങ്കയ്ക്ക് കഴിഞ്ഞില്ല. ശ്രീലങ്കയുടെ ഇന്നിങ്സ് പത്തൊമ്പത് പോയിന്റ് രണ്ട് ബോളിൽ നൂറ്റി എഴുപത് റൺസിന് ഓൾ ഔട്ടിൽ അവസാനിക്കുകയും ചെയ്തു. അന്ന് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഓപ്പണിങ്ങിനിറങ്ങിയത് ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലുമാണ്. ജയ്സ്വാളിന്റെ നാൽപ്പത് റൺസും ശുഭ്മാൻ ഗില്ലിന്റെ മുപ്പത്തിനാല് റൺസും മികച്ച തുടക്കം തന്നെയാണ് ഇന്ത്യക്ക് നൽകിയത്. അതിനുശേഷം വന്ന സൂര്യകുമാർ യാദവ്, അതായത് ഇന്ത്യയുടെ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് മോശമാക്കിയിരുന്നില്ല. ഇരുപത്താറ് പന്തിൽ നിന്നാണ് അദ്ദേഹം അമ്പത്തെട്ട് റൺസ് കൂട്ടിച്ചേർത്തത്. അതിൽ എട്ട് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടുന്നു. അപ്പോൾ തുടർന്ന് വരുന്ന സമയത്ത് ഋഷഭ് പന്തും മോശമാക്കിയില്ല, ഫോം ഒട്ടും കളഞ്ഞതുമില്ല. മുപ്പത്തിമൂന്ന് ബോളിൽ നാൽപ്പത്തൊമ്പത് റൺസാണ് ഋഷഭ് പന്തും സ്വന്തമാക്കിയത്. മുകളിലേക്ക് നോക്കുമ്പോൾ ജയസ്വാളും ശുഭ്മാൻ ഗില്ലും സൂര്യകുമാർ യാദവും ഋഷഭ് പന്തും കൺസിസ്റ്റന്റായി ബാറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആദ്യ നാല് വിക്കറ്റുകൾ നഷ്ടമാകുന്നതിന് മുമ്പ് തന്നെ ഒരു നല്ല സ്കോറിലേക്ക് എത്തിക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഇറങ്ങിയ ഹാർദിക് പാണ്ഡ്യയും റയാൻ പരാഗും റിങ്കു സിംഗും ഒക്കെ നിരാശപ്പെടുത്തി എന്ന് പറയാം. പക്ഷേ ഇന്ത്യയുടെ വിജയലക്ഷ്യം അപ്പോഴേക്കും ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് എന്നുള്ളതായി. ഏറെക്കുറെ ശ്രീലങ്കയ്ക്ക് ഒരു വിജയസാധ്യത ഉണ്ടാവുമോ എന്ന് പോലും ആരും കരുതി കാണില്ല. അങ്ങനെ ഒരു മികച്ച സ്കോറിലേക്കാണ് ഇന്ത്യ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ തന്നെ എത്തിയത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ശ്രീലങ്ക തുടക്കം ഗംഭീരമാക്കി എന്നേ പറയാൻ പറ്റൂ. ഇന്ത്യയേക്കാൾ നല്ല മികച്ച തുടക്കമായിരുന്നു ശ്രീലങ്കയുടേത്. അവരുടെ ഓപ്പണർമാരായ പി നിസ്സങ്കയും കുശാൽ മെൻഡിസും ചേർന്ന് മികച്ച തുടക്കമാണ് ശ്രീലങ്കയ്ക്ക് നൽകിയത്. ആ തുടക്കം കണ്ടപ്പോൾ ഒരുപക്ഷെ ശ്രീലങ്ക അനായ അനായാസമായി വിജയത്തിലേക്ക് എത്തും എന്ന് ഒരു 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 കൂട്ടം ആളുകളെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. നിസംഗ നാൽപ്പത്തിയെട്ട് ബോളിൽ എഴുപത്തൊമ്പത് റൺസാണ് നേടിയത്. കുശാൽ മെൻഡിസ് ഇരുപത്തിയേഴ് ബോളിൽ നാൽപ്പത്തഞ്ച് റൺസും. അനായാസം വിജയത്തിലേക്ക് എത്തും എന്നതായിരുന്നു ആ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ നിന്ന് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അടുത്തതായി ഇറങ്ങിയ പെരേര പതിനാല് പന്തിൽ ഇരുപത് റൺസ് മാത്രമെടുത്ത് മടങ്ങി. അടുത്തതായി വന്ന മെൻഡിസ് എട്ട് പന്തുകളിൽ പന്ത്രണ്ട് റൺസുമായി പുറത്തായി.
ഇവർ നാല് പേരും മാത്രമാണ് ശ്രീലങ്കൻ നിരയിൽ രണ്ടക്കം കടന്നത്. ബാക്കി എല്ലാവരും രണ്ടക്കം കാണാതെ പുറത്തായി. എടുത്തു പറയേണ്ടത് ആ കളിയിൽ ഇന്ത്യയുടെ ബൗളിംഗ് ഫിഗറിനെ പറ്റിയാണ്. അക്ഷദീപ് സിംഗ് മൂന്ന് ഓവർ എറിഞ്ഞ് ഇരുപത്തിനാല് റൺസ് വഴങ്ങിയാണ് രണ്ട് വിക്കറ്റ് ഇട്ടത്. മുഹമ്മദ് സിറാജ് മൂന്ന് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് വഴങ്ങി ഒരു വിക്കറ്റും ഇട്ടു. അക്ഷർ പട്ടേൽ നാല് ഓവറിൽ മുപ്പത്തെട്ട് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് നേടി. രവി ബിഷ്ണോയി നാല് ഓവറിൽ മുപ്പത്തേഴ് റൺസ് നൽകി ഒരു വിക്കറ്റും സ്വന്തമാക്കി. എന്നാൽ ഓരോ ഓവറും രണ്ട് ബോളും മാത്രം എറിഞ്ഞ്, അതായത് വെറും എട്ട് ബോളുകൾ മാത്രം എറിഞ്ഞ് അഞ്ച് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റിട്ട ഒരു ബൗളർ അല്ല ഒരു ബാറ്റ്സ്മാൻ, അതാണ് റിയാൻ പരാഗ്. ഹാർദിക് പാണ്ഡ്യ നാല് ഓവറിൽ നാൽപ്പത്തൊന്ന് റൺസാണ് അന്ന് വഴങ്ങിയത്, ആദ്യ മാച്ചിൽ വഴങ്ങിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വിക്കറ്റൊന്നും നേടാൻ സാധിച്ചതുമില്ല. റയാൻ പരാഗിനെ ബോൾ ഏൽപ്പിക്കുമ്പോൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ മനസ്സിൽ എന്തായിരിക്കും? പുതിയ തന്ത്രം എന്തെങ്കിലുമാണോ? എന്നാൽ പരാഗ് ഇങ്ങനെ ഒരു ബോളിംഗ് പ്രകടനം നടത്തുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും വിചാരിച്ചു കാണില്ല. എട്ട് ബോളുകൾ എറിഞ്ഞ് അഞ്ച് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ്, അതാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചത് ആദ്യ മത്സരത്തിൽ. എന്നാൽ ആ മത്സരം ഇന്ത്യ വിജയിച്ചുവെങ്കിലും ആദ്യ മത്സരത്തിൽ തന്നെ ഫോമിനുള്ള ഫോമിലുണ്ടായിരുന്ന സഞ്ജു സാംസനെ മാറ്റിയതിൽ പ്രതിഷേധിച്ച് കാണികൾ എത്തിയിരുന്നു. തങ്ങളുടെ അതൃപ്തി അവർ അറിയിക്കുകയും ചെയ്തു സോഷ്യൽ മീഡിയ വഴികളിലും. ഒരുപാട് ട്രോളുകൾക്കും മറ്റും അത് കാരണമാവുകയും ചെയ്തു. എന്നാൽ രണ്ടാമത്തെ മത്സരത്തിൽ സഞ്ജു സാംസൺ അങ്ങനെ ഓപ്പണറായി കടന്നു വന്നു. എന്നാൽ രണ്ടാം മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലിനേറ്റ പരിക്ക് കാരണം സഞ്ജു സാംസൺ കളിക്കളത്തിലേക്ക് വന്നു. ജയ്സ്വാളിന് കൂട്ടായി ഓപ്പണിംഗ് ചെയ്തത് സഞ്ജു സാംസൺ ആയിരുന്നു. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നൂറ്റി അറുപത്തി ഒന്ന് റൺസാണ് എടുത്തത്. എന്നാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് തുടങ്ങിയപ്പോഴേ രസം കൊല്ലിയായി അവിടെ മഴയെത്തുകയുണ്ടായി. ആദ്യ ഓവർ പിന്നിടുന്നതിന് മുമ്പേ മഴയെത്തി. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം മഴ പെയ്തത് കാരണം ഓവർ വെട്ടിച്ചുരുക്കിയാണ് പിന്നീട് കളി നടത്തിയതെന്നും നമ്മൾ കണ്ടു. അങ്ങനെ ശ്രീലങ്ക ഇരുപത് ഓവറിൽ ഉയർത്തിയ നൂറ്റി അറുപത്തൊന്ന് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ഇന്ത്യ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം എട്ട് ഓവറിൽ എഴുപത്തി എട്ടായി ആ വിജയലക്ഷ്യം പുനർനിശ്ചയിച്ചു. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്യാനെത്തിയത് ജയസ്വാളും സഞ്ജു സാംസണുമാണ്. ജയസ്വാൾ നന്നേ തന്നെ തുടങ്ങി, ആദ്യ ഓവർ പിന്നിട്ടു. എന്നാൽ രണ്ടാം ഓവർ ബാറ്റ് ചെയ്യാൻ വന്നത് സഞ്ജു സാംസണാണ്. ഒരു മികച്ച തുടക്കം എല്ലാവരും പ്രതീക്ഷ കാണും, പ്രത്യേകിച്ചും സഞ്ജു സാംസന്റെ ബാറ്റിൽ നിന്ന്. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെയെല്ലാം കണ്ണീരിലെഴുത്തിയാണ് സഞ്ജു സാംസൺ ഗോൾഡൻ ഡക്കായി മടങ്ങിയത്.
എന്തുകൊണ്ടാണ് സഞ്ജു സാംസൺ ഗോൾഡൻ ഡക്കായി മടങ്ങിയത്? ഒരു ക്യാരം ബോളിലാണ് സഞ്ജു സാംസൺ ഔട്ടാവുന്നത്. ആ ബോളിനെ ജഡ്ജ് ചെയ്യുന്നതിൽ സഞ്ജു സാംസണ് പിഴച്ചോ എന്ന് തോന്നിപ്പോകുന്നു. എന്നാൽ അതിനുശേഷം ജയ്സ്വാളും കൂടെ ഉണ്ടായിരുന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും മെല്ലെ കളി മുന്നോട്ട് കൊണ്ടുപോയി. ജയ്സ്വാൾ പതിനഞ്ച് ബോളിൽ മുപ്പത് റൺസും സൂര്യകുമാർ യാദവ് പന്ത്രണ്ട് ബോളിൽ ഇരുപത്തി ആറ് റൺസും സ്വന്തമാക്കി. ഹാർദിക് പാണ്ഡ്യയാണ് അവസാനം കളി ഫിനിഷ് ചെയ്തത്, ഒമ്പത് ബോളിൽ ഇരുപത്തിരണ്ട് റൺസ്. ഋഷഭ് പന്തും ഹാർദിക് പാണ്ഡ്യയും നോട്ട് ഔട്ടായി ക്രീസിൽ നിൽക്കുന്നു. അങ്ങനെ ഒമ്പത് ബോളും ഏഴ് വിക്കറ്റും ബാക്കി നിൽക്കെ ഇന്ത്യ രണ്ടാം ട്വന്റി ട്വന്റി മത്സരവും വിജയിക്കുന്നു. ഇന്ന് നടക്കാനിരിക്കുന്നത് മൂന്നാം ട്വന്റി ട്വന്റി മത്സരമാണ്. ഇന്ന് സഞ്ജു സാംസന് ഒരു അവസരം ഉണ്ടാകുമോ എന്നത് കണ്ടറിയേണ്ടി വരും. ഒരുപക്ഷെ ഇന്ത്യ അവസരം കിട്ടാത്തവരെ വീണ്ടും കളിപ്പിക്കുക എന്ന രീതിയിലായിരിക്കും ഇന്ന് ടീം ഫോർമേഷൻ സെറ്റ് ചെയ്യുക. അതിൽ ഇന്ന് സഞ്ജു സാംസന് അവസരം കിട്ടുമോ ഇല്ലയോ എന്നത് കണ്ടറിയേണ്ടി വരും. ശുഭ്മാൻ ഗില്ലിന് ഏറ്റ പരിക്ക് കാരണമാണ് സഞ്ജു സാംസൺ ആദ്യ ഓപ്പണിംഗ് ആദ്യ ഇലവനിൽ എത്തിയത്, അങ്ങനെ ഓപ്പണിംഗ് ബാറ്റിങ്ങിലും എത്തിയത്. എന്നാൽ തനിക്ക് കിട്ടിയ ആ ഒരു അവസരം ശരിയായി വിനിയോഗിക്കാൻ സഞ്ജു സാംസന് കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് സഞ്ജു സാംസൺ ആദ്യ ഇലവനിൽ ഉണ്ടാകുമോ എന്നുള്ളത് സംശയകരമായ കാര്യമാണ്. ശുഭ്മാൻ ഗില്ലിന് അധികം പരിക്കുകൾ ഇല്ലാത്തത് കാരണം ഇന്ന് ജയ്സ്വാളിനൊപ്പം ഓപ്പൺ ചെയ്യുന്നത് ശുഭ്മാൻ ഗില്ല് തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ സഞ്ജു സാംസന്റെ സ്ഥാനം സൈഡ് ബെഞ്ചിൽ മാത്രമായിരിക്കും. കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്രദമാക്കാൻ സഞ്ജു സാംസന് സാധിക്കാത്തത് എന്തുകൊണ്ട്? ചോദ്യങ്ങൾ ഒരുപാട് അവശേഷിക്കുന്നു സഞ്ജു സാംസന് നേരെ. അങ്ങനെ സഞ്ജു സാംസന് നേരെ ഒരുപാട് ട്രോളുകളും വരുന്നുണ്ട്. ഗോൾഡൻ ഡക്കിന് വേണ്ടി മത്സരിക്കുന്നു, ഇവന് വേണ്ടി സപ്പോർട്ട് ചെയ്ത മലയാളികളെയൊക്കെ എന്ത് പറയണം? ഇവനെ സപ്പോർട്ട് ചെയ്ത നമ്മൾ മലയാളികളെ വേണം പറയാൻ. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ട്രോളുകളാണ് സഞ്ജു സാംസണ് നേരെ എത്തുന്നത്. എന്നാൽ ഒന്ന് ആലോചിക്കുക, ഈ പറയപ്പെടുന്ന യുവതാരങ്ങൾക്ക് കിട്ടിയതുപോലുള്ള അവസരം ഇതുവരെയും സഞ്ജു സാംസണ് ഇന്ത്യൻ ടീമിൽ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ മത്സരങ്ങളിൽ ഫോമായിട്ടും അർദ്ധ സെഞ്ചുറി പോലും തികച്ചിട്ടും ആദ്യ ട്വന്റി ട്വന്റിയിൽ നിന്ന് സഞ്ജു സാംസനെ ഒഴിവാക്കി. എന്തുകൊണ്ട്? ആരുടെ കൈകടത്തലാവാം അത്? അതുപോലെ തന്നെ തുടർച്ചയായി എല്ലാ കളിയും ഫോം ആവുകയും എല്ലാ കളിയും അടിച്ചു കളിച്ച് എല്ലാ കളിയും അർദ്ധ സെഞ്ചുറി എടുക്കാനൊന്നും ഒരു കളിക്കാരനും കഴി കഴിയില്ല. അത്രയ്ക്ക് കൺസിസ്റ്റൻ്റായ കളിക്കാരനുമല്ല സഞ്ജു സാംസൺ. അവസരങ്ങൾ ഇനിയും ഒരുപാട് സഞ്ജു സാംസണെ തേടി വരാനുണ്ട്. ആ അവസരങ്ങളെല്ലാം ഫലപ്രദമായി സഞ്ജു സാംസണ് വിനിയോഗിക്കാൻ കഴിയട്ടെ.